റോട്ടറി ഇന്റർസോൺ മാനസിക ആരോഗ്യ പരിപാടി സംഘടിപ്പിച്ചു. സംഗീത സന്ധ്യയും മരുന്ന് വിതരണം എന്നിവയും നടന്നു. കൊട്ടാരക്കര കലയപുരം ആശ്രയ സങ്കേതത്തിൽ കൊട്ടിയം റോട്ടറി ക്ലബ്ബും സോൺ പത്തനാപുരം റോട്ടറി ക്ലബ്ബും സംയുക്തമായിട്ടാണ് Inter Zonal Mental Health Programme നടത്തിയത്.
കസ്തൂരി മാൻമിഴി മലർ ശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
കലയപുരം ആശ്രയ സങ്കേതം അഗതി മന്ദിരത്തിലെ 1000-ത്തിലധികം സഹോദരങ്ങൾക്ക് മാനസികോല്ലാസം പകർന്നുകൊണ്ട് ഇരു ക്ലബ്ബുകളിലെയും ഗായകർ ചേർന്ന് ഗംഭീരമായ സംഗീത വിരുന്നാണ് നൽകിയത്.
മണ്ണക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, മനസ്സിനുള്ളിൽ മാലിക്കാതെ ചിന്തിച്ചിട്ടുണ്ട്. കുരിശ് വരച്ചാലും കുമ്പിട്ട് നീ സഹരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
Rotary District Assistant Governor George V Paul programme ഉദ്ഘാടനം ചെയ്തു.
എനിക്കിവിടെ വീണ്ടും വരുവാനും നിങ്ങളെ എല്ലാവരെയും കാണുവാനുമുള്ള ഒരു അവസരം തന്നതിന് ഈ റോട്ടറി ക്ലബ്ബ് പത്തനാപുരവും റോട്ടറി ക്ലബ്ബ് കൊട്ടിയത്തിനോടും പ്രത്യേകിച്ച് കലയപുരം ജോസ് സാറിനോടും ഉള്ള സ്നേഹം ഞാൻ അറിയിക്കുന്നു. കാരണം എപ്പോൾ ഇവിടെ വന്നാലും ഒരു സന്തോഷമുള്ള ഒരു നിമിഷങ്ങളാണ് ഇവിടെ. കാരണം നിങ്ങളോടൊത്ത് അത് ഗാനസന്ധ്യ ആയാലും മെഡിക്കൽ ക്യാമ്പ് ആയാലും എന്ത് തന്നെയാണെങ്കിലും എന്ത് പ്രോഗ്രാം ആണെങ്കിലും അല്പനേരം നിങ്ങളുടെ കൂടെ ചെലവഴിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
കൊട്ടിയം rotary club president Shibu Rawther, Pathanapuram rotary club president Suma Thomas Tharakan, ആശ്രയ സങ്കേതം സ്ഥാപകൻ കലയപുരം ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. കൊട്ടിയം rotary club programme coordinator Rajan Kainos, Asaf Rajan, Society of Universal Love coordinator Muraleedharan Nair എന്നിവർ ഗാനസന്ധ്യ കോർഡിനേറ്റ് ചെയ്തു. മൈലം സിസ്റ്റേഴ്സ് അംഗം വൃന്ദ പ്രദീപിന്റെ കഥാപ്രസംഗം പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
പുള്ളിമായും വഞ്ചിക്കപ്പെടാതിരിക്കും.
വഞ്ചിക്കപ്പെടലുമെല്ലാം പ്രകൃതിയുടെ സിദ്ധാന്തമാണ് കുട്ടി. അതൊക്കെ പോട്ട്, കുട്ടി ഏത് നാട്ടുകാരിയാ? എങ്ങനെ ഇവിടെ എത്തി? എന്റെ നാട് കുറച്ചകലെയാണ്. ആരോരുമില്ലാത്ത പോലെ അനാഥയാണ് ഞാൻ. ഈ കുഞ്ഞ് നിന്റേതല്ലേ? അതെ, ഞാൻ പ്രസവിച്ചതാണ്. പക്ഷെ അതിനെ കൂടി കൊല്ലണം തോന്നി.
ചടങ്ങിൽ ആശ്രയയിലെ അന്തേവാസികൾക്കായി അവശ്യ മരുന്നുകൾ കൊട്ടിയം റോട്ടറി ക്ലബ്ബ് സംഭാവന ചെയ്തു. ആശ്രയ സങ്കേതം സൂപ്രണ്ട് വർഗീസ് മാത്യു നന്ദി പറഞ്ഞു. News bureau, Kottarakkara.